ശബരിമല മണ്ഡല മഹോത്സവത്തിന് തുടക്കമായതോടെ അയ്യപ്പ ഭക്തർക്കായി വിവിധ ഇനം മാലകളും പൂജാദ്രവ്യങ്ങളും വ്യാപാര സ്ഥാപനങ്ങളിൽ സുലഭമായി. ശബരിമല യാത്രയ്ക്കായി ഇരുമുടി തോൾസഞ്ചി, കറുപ്പും കാവി നിറത്തിലുള്ള മുണ്ടുകൾ എന്നിവയും കെട്ടുമുറക്കിനായി നെയ്യും തേങ്ങയും അവിലും മലരും ശർക്കരയും അടക്കമുള്ള വിവിധ സാമഗ്രികളുമാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്.
മണ്ഡലകാലം ആരംഭിച്ചതോടെ ശബരിമല തീർത്ഥാടകർക്ക് ഉൽപ്പന്നങ്ങളാൽ വിപണികൾ സജീവമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വസ്തുക്കൾക്ക് വില വർദ്ധിക്കുകയും ചില വസ്തുക്കൾക്ക് വില കുറയുകയും ചെയ്തിട്ടുണ്ട്. നെയ്യ്, തേങ്ങ, അവൽ, മലർ, കൽക്കണ്ടം, മുന്തിരി, മഞ്ഞപ്പൊടി, ഭസ്മം തുടങ്ങി 40ഓളം വസ്തുക്കളാണ് വിപണിയിലുള്ളത്. അതിൽ മുദ്രമാലകളും അയ്യപ്പൻ്റെ ചിത്രവും വ്യാപാര സ്ഥാപനങ്ങളിൽ നിരന്നു കഴിഞ്ഞു.
ഈ വർഷത്തെ ശബരിമല സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. മുണ്ട്, തോർത്ത്, ഇരുമുടി, നെയ്യ്, തേങ്ങായ്, പിന്നെ മലയ്ക്ക് കൊണ്ടുപോകാനുള്ള മാല, ലോക്കറ്റ്, രുദ്രാക്ഷമാല, വില കുറഞ്ഞതും കൂടിയതുമായ പലതരം മാലകൾ, പിന്നെ സാമ്പ്രാണി, കർപ്പൂരം, ഭസ്മം, കളവക്കെട്ട്, തോർത്ത്, മുണ്ട്, ഇരുമുടി, ബനിയൻ, ഷർട്ട്, ഇത്തവണ ഷർട്ടും ബനിയനും ഒക്കെ എടുത്തിട്ടുണ്ട്.
ശബരിമല തീർത്ഥാടനത്തിന് പ്രാധാന്യം കുറിക്കുന്നത് മുദ്രമാല ധരിക്കുന്നതോടെയാണ്. മാല ധരിക്കുന്നതിന് ചില ചിട്ടവട്ടങ്ങളും ആചാരങ്ങളുമുണ്ട്. ക്ഷേത്രസന്നിധിയിൽ വച്ചാണ് ഭൂരിഭാഗം തീർത്ഥാടകരും മുദ്രമാലകൾ ധരിക്കുന്നത്. പലതരം മാലകളുണ്ടെങ്കിലും രുദ്രാക്ഷമാലയും തുളസിമാലയുമാണ് കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുക. 30 മുതൽ 150 രൂപ വില വരുന്ന രുദ്രാക്ഷമാലകൾ വിപണിയിലുണ്ട്. 108 രുദ്രാക്ഷം കോർത്ത വലിയ മാലകളും വിപണി കീഴടക്കി കഴിഞ്ഞു. ഇരുമുടിക്കെട്ട്, തോൾസഞ്ചി, കറുത്ത മുണ്ടുകൾ, അയ്യപ്പ ലോക്കറ്റുകൾ തുടങ്ങിയവയെല്ലാം വിപണിയിൽ എത്തിക്കഴിഞ്ഞു. ഈ മണ്ഡലകാലം വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുകയാണ് വ്യാപാരികൾ. Starvision news, Pala.